നമസ്കാരം. അപ്പോൾ നമ്മൾ ഓരോ കർഷകരെ പരിചയപ്പെടുത്തി പെടുത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത കർഷകനിലേക്ക് എത്തിയിരിക്കുന്നത് ഞാനിപ്പോൾ ഈരാറ്റുപേട്ട മൂന്നിലവിലുള്ള പൈകിട ബെന്നി. ഞാൻ ബെന്നിച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. ബെന്നിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റിങ്ങിൽ ആ രംഗത്ത് എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ അതിലൊരു അധികായകൻ എന്ന് വരെ പറയാം. ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് ഈ വിദേശ പഴച്ചെടികളിൽ എന്ത് നട്ടുപിടിപ്പിക്കുന്നതിനെ പറ്റിയുള്ള സംശയങ്ങൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു variety milk fruit, purple milk fruit എന്നും പറഞ്ഞ് അദ്ദേഹം മംഗലാപുരത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തതാണ്. ഒരു എട്ട് വർഷമായ ചെടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ വർഷം കായ ഉണ്ടായിട്ടുണ്ട്. കുറേ കായകളൊക്കെ അദ്ദേഹം പറിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച അദ്ദേഹം എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷേ ഇത്തവണ ഞാനത് എത്തിപ്പിച്ച ഒന്നോ രണ്ടോ കായാണ് ഇവിടെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ആ പർപ്പിൾ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞു തന്നെയാണ് കിട്ടിയത്. പക്ഷേ അദ്ദേഹം അതിനെപ്പറ്റി നമ്മളോട് പറഞ്ഞത് ഇപ്പോൾ പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടിൽ ലാറ്റക്സ് ഉണ്ട്, ഗ്രീൻ മിൽക്ക് ഫ്രൂട്ടിലാണെങ്കിലും ലാറ്റക്സ് ഉണ്ട്, പക്ഷേ ഇതിന് ലാറ്റക്സ് ഇല്ല എന്ന് ബെന്നിച്ചേട്ടൻ എന്നോട് ഇങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിലും അഭിപ്രായത്തിലും ബെന്നിച്ചേട്ടൻ പറയണതിൽ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം ഒരു കച്ചവടത്തിനോ താല്പര്യത്തിന് വേണ്ടി ഇന്ന് വരെ പറയാറില്ല. ഇപ്പം മോശം ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ കത്തി വെച്ച് മറിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പ്രകൃതി സ്നേഹിയാന്ന് കൂട്ടിക്കോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മോശം ചെടികളെ ഒരു വശത്തുനിന്ന് നീക്കി നീക്കി കളഞ്ഞ് പുതിയത് പുതിയത് കണ്ടെത്തി പ്ലാന്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കേരളത്തിൽ സൗത്ത് ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്താൽ എവിടെ ചെന്നാലും ബെന്നിച്ചേട്ടനെ അറിയാത്ത ആൾക്കാരുമില്ല. ബെന്നിച്ചേട്ടൻ പറയണതിൽ അപ്പുറത്തേക്ക് ചെടികളുടെ ഇതിൽ ഒന്നും ഇല്ല എന്നൊക്കെയാണ് ഞാൻ പൊതുവേ എൻ്റെ ഒരു അനുഭവത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കവാറും ചേട്ടൻ്റെ അടുത്ത് ഞാൻ വരാറുണ്ട്. ഒത്തിരി ഉപദേശങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നേടാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ലാറ്റക്സ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ലാറ്റക്സ് ഇല്ല. എന്നാലും നമുക്കത് ജനങ്ങളുടെ ഇടയിലേക്കൊന്ന് എത്തിക്കണമല്ലോ. ഇപ്പോൾ മിൽക്ക് ഫ്രൂട്ട് ജയൻ്റ് എന്ന് പറഞ്ഞ് ഞാൻ നമ്മുടെ ചെമ്പക ചേച്ചിയുടെ അടുത്ത് മിൽക്ക് ഫ്രൂട്ട് എന്നും പറഞ്ഞാൽ അവർ രണ്ട് വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ വന്നു. ഞാനത് കാണാനായിട്ട് അവിടെ പോയതാണ്. അപ്പോൾ അതിലൊരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അത് ഒരു നല്ല വലിപ്പത്തിലുള്ളതാണ്, ഞാൻ നേരിട്ട് കണ്ടതാണ്, കഴിച്ചതാണ്. ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ ബെന്നിച്ചേട്ടൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഞാൻ മെയിനായിട്ട് ഇവിടെ ചേട്ടൻ്റെ അടുത്ത് വന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ നല്ല തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ വന്നത്. ഒരു avacado പരിചയപ്പെടുത്താനുണ്ട്. ഒന്ന് രണ്ട് avacado ഉണ്ട്. അപ്പോൾ അതും കൂടെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഏതായാലും ഇത് നമുക്കൊന്ന് പറിക്കാം. ആ ഏതായാലും പറിച്ചെടുത്തു. ഇപ്പം ഒരു കായുടെ ഇപ്പോൾ നന എന്ന് പറയുമ്പോൾ ഇച്ചിരി ചൂട് കൂടിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഒരു ഇതിൽ ചേട്ടൻ തിരക്കുള്ള ഒരാളായതുകൊണ്ട് എന്നെയൊക്കെ സംബന്ധിച്ചത് രണ്ട് നേരവും ഞാൻ നനയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ നനയുടെ ഒരു കുറവുണ്ട്. കായ്ക്കയുടെ കായുടെ വലിപ്പം അതിനനുസരിച്ചാണ്. എന്തായാലും ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ചെറിയ കത്തി കിട്ടിയില്ല, അപ്പോൾ നമുക്ക് വലിയ കത്തിയാണ്. അപ്പോൾ ഏതായാലും ആ അടിപൊളി. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ് ചേട്ടൻ പറഞ്ഞത്, നൂറ് ശതമാനവും ഉറപ്പാണ്, ലാറ്റക്സ് ഇല്ല. ഓ അസാധ്യം തന്നെ. ആദ്യമായിട്ട് ഇങ്ങനൊരു അനുഭവം തന്നെ നമുക്കുണ്ടായി. ലാറ്റക്സ് ഇല്ല കേട്ടോ, ഒന്നിലുമില്ല. അടിപൊളി. പിന്നെ ചേട്ടൻ വേറൊരു കാര്യം എന്നോട് പറഞ്ഞായിരുന്നു, ഇതിൻ്റെ തൊലി എഡിബിളാന്നാണ് പറഞ്ഞത്. ഏതായാലും അതും കൂടെ ഒന്ന് നോക്കാം. ഓ അടിപൊളി. രണ്ട് മിൽക്ക് ഫ്രൂട്ടും ഞാൻ പർപ്പിളും ഈ ജയൻറ്റ് ഗ്രീനും എല്ലാം കഴിച്ചേക്കണതാണ്. അതിൻ്റെ ഈ ഭാഗം നമുക്ക് കഴിക്കാൻ പറ്റൂല, പക്ഷേ ഇത് കഴിക്കാം. വളരെ നല്ല മധുരമാണ് താനും. ഒരു വെറൈറ്റി മിൽക്ക് ഫ്രൂട്ട് തന്നെയാട്ടോ. അതിന് ഇപ്പം നമ്മുടെ തൊലിക്ക് തന്നെ അത്യാവശ്യം നല്ല മധുരമാണ്. ഓ ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു ഇതിലേക്ക് നമുക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. ആ റംബൂട്ടാൻ്റെ റംബൂട്ടാൻ കഴിഞ്ഞും അടുത്ത മധുരം നിൽക്കണം. അപ്പോൾ എന്തായാലും സൂപ്പർ ഒരു വെറൈറ്റി ഇനം തന്നെ നമ്മൾ കണ്ടെത്തി. ഈ ലാറ്റക്സ് ഇല്ലാത്ത milk fruit, purple milk fruit എന്ന് തന്നെ പറഞ്ഞാണ് കിട്ടിയത്. പക്ഷേ പർപ്പിളുമായിട്ട് യാതൊരു ഇതുമില്ല. ഓ ഇതിങ്ങനെ തന്നെ പൊളിച്ചെടുത്ത് ഇനിയിപ്പം മറ്റത് രണ്ടും കൂടെ കൂട്ടി തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി. ഇപ്പം ഏതായാലും പ്രിൻസ് ചേട്ടനും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ, ചേട്ടൻ്റെ അഭിപ്രായം കൂടെ നമുക്കൊന്ന് അറിയാം.
അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിൻ്റെ അകത്തുള്ള സ്കിന്നും കഴിക്കാമെന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചാൽ ഏറ്റവും നല്ല സൂപ്പറായിട്ടുള്ള മിൽക്ക് ഫ്രൂട്ടാണ്. ഇനി ഇതിൻ്റെ പൾപ്പും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പൾപ്പും നല്ല മധുരമുണ്ട്. സാധാരണ മിൽക്ക് ഫ്രൂട്ടിൽ നിന്ന് ടേസ്റ്റിലും മധുരത്തിലും നല്ല വ്യത്യാസം കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞതുപോലെ ലാറ്റക്സ് ഇല്ല എന്നുള്ളതാണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ബ്ലാക്ക് mango യാണ് ഇത്. ബെന്നിച്ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരേ കർഷകരെ പരിചയപ്പെടുത്തപ്പെടുമ്പോഴും ആരെയും ഒരു ഉപദ്രവിക്കാനോ ആരെയും മോശപ്പെടുത്താനോ ഒന്നുമല്ല, അവരുടെ അനുഭവങ്ങൾ മാത്രമാണ് നമ്മളിതിൽ പങ്കുവയ്ക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ മാവ് വെക്കരുതെന്നാണ് പറയുന്നത്, ഇതിവിടെ കായ്ക്കുകയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ അവരുടെ അനുഭവങ്ങൾ നമ്മൾ പറയുന്നു. ഇപ്പോൾ വെക്കുന്നുണ്ടോ വേണ്ടെന്നുള്ളത് അവരുടെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ എനിക്ക് ഈ ഒരു മാവ് ഡ്രമ്മിൽ വളർത്തി ഇതിൻ്റെ സൗന്ദര്യം, ഇതിൻ്റെ ഇല തന്നെ കണ്ടോ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഷോയാണ്. അപ്പോൾ എൻ്റെ ഒരു താല്പര്യത്തിൽ സ്ഥലം ഒത്തിരി ഉള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോയ്ക്ക് വേണ്ടി നിർത്താം എന്ന് മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ ഒരു ഇത് കേട്ടിട്ട് ഇത് നടാൻ നടരുതെന്നാണ് പറയുന്നത് ബ്ലാക്ക് mango.
ആ ഇത് എത്ര വർഷമായി ചേട്ടാ?
ഇപ്പം അഞ്ച് കൊല്ലം.
ഇപ്പം മരം അഞ്ച് കൊല്ലമായി. കാച്ചത് എത്രാം കൊല്ലം?
ആ, അതല്ല,
നാലാം കൊല്ലം. ഇത് സീഡിട്ട് കിളിപ്പിച്ചല്ലേ? രണ്ടാമത്തെ പരിചയപ്പെടുത്താൻ പോകുന്ന avacado. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബെന്നിച്ചേട്ടൻ്റെ ഈ തോട്ടം തട്ട് തട്ടുകളായിട്ട് തിരിച്ച് ഒരു പതിനാല് ഏക്കർ സ്ഥലമാണ്. ഈ പതിനാല് ഏക്കറിൽ ഏകദേശം എന്തോരം പ്ലാന്റുകളുണ്ടാവും ചേട്ടാ? ആ അല്ല, ഇതിൻ്റെ അകത്ത് ഫ്രൂട്ട് പ്ലാന്റ് ഉദ്ദേശം നമുക്കൊരു
മാവ് ഇരുപതെണ്ണമുണ്ട്.
ഇരുന്നൂറ് വെറൈറ്റി മാവാണ്. വ്യത്യസ്തമായ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് വെറൈറ്റി മാവ് ചേട്ടൻ ഇതിൻ്റെ അകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ വളരെ കൊട്ടി ഘോഷിച്ച് പറയപ്പെടുന്ന മിയാസാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ മിയാസ ആ മിയാസാക്കി ഒന്നും ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഒരു ലിസ്റ്റിലുള്ള മാവല്ല. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലൊരു മാവ് ഈ ഇരുന്നൂറെണ്ണത്തിൽ ഏതാണ്?
നൂറെണ്ണത്തിന് നമ്മുടെ നാടൻ മാവുകൾ തന്നെ എപ്പോഴും നല്ലത്.
നാടൻ മാവുകൾ തന്നെയാണ് എപ്പോഴും നല്ലത്.
പറഞ്ഞ തായ്ലൻഡ് വെറൈറ്റികൾക്ക് ഒരു ഫ്ലേവറില്ല, മധുരം മാത്രമേ ഉള്ളൂ.
തായ്ലൻഡ് വെറൈറ്റികൾക്ക് മധുരം മാത്രമേ ഉള്ളൂ.
മധുരം മാത്രമേ ഉള്ളൂ.
നമ്മുടെ നാടൻ മാവുകൾ തന്നെയാണ് ചേട്ടൻ ചേട്ടൻ ഈ ഇരുന്നൂറ് മാവ് ഇവിടെ പ്ലാന്റ് ചെയ്തതിൽ അല്ലേ? അപ്പോൾ നമ്മൾ നാടൻ മാവ് നാടൻ മാവ് ആ നാടൻ മാവിൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഏതാണ്?
നാടൻ മാവിൽ മാവുകളുടെ നാടൻ മാവുകൾ കൊള്ളാവുന്ന ഒത്തിരി ടൈപ്പുകളുണ്ട്.
ഉണ്ട്
നമ്മുടെ ഈ ഇവിടെ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കുളം പോലും നല്ല നല്ല മാങ്ങ,
കുളമ്പ് നല്ല മാങ്ങ. ചക്കരക്കുട്ടി ചേട്ടൻ വെച്ചിട്ടുണ്ടോ?
ചക്കരക്കുട്ടിയുണ്ട്, ചക്കരക്കുട്ടി നല്ല മാങ്ങ, നല്ല മാങ്ങ.
നല്ല മാങ്ങ,
പക്ഷേ ഇതിനൊക്കെ കുഴപ്പമെന്ന് വെച്ചാൽ ചിലതൊക്കെ നാരുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഫൈബർലെസ്.
നാരുണ്ട്, ഫൈബർലെസ് ആണ്. പിന്നെ ചേട്ടന് നമ്മുടെ ഇപ്പം ഈ നാട്ടിലൊരു വെറൈറ്റി ഇറങ്ങി നല്ല വിലയ്ക്ക് വിൽക്കുന്നുണ്ട്, പെട്രീഷ്യ. അതിനെപ്പറ്റി നല്ല മാവാണ്. അതെ, ആ നാടൻ മാങ്ങയാണ്.
പക്ഷേ നമ്മുടെ നാടൻ മാങ്ങ
ആ ഞാൻ ചോദിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പം ഇങ്ങനെ പേരിട്ട് ഓരോ ഇപ്പോൾ ചേട്ടൻ തന്നെ അതെ അപ്പോൾ ആ അതെ അതെ പെട്രീഷ്യ നല്ല നമ്പർ വൺ ആണ് അല്ലേ?
വേരിയൻ്റാന്നല്ലേ, വേരിയൻ്റാന്നല്ലേ, നല്ല നല്ല കഴിച്ച എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ആ ആ പിന്നെ വിദേശി R two E two
R two E two R two E two ഞാൻ നോക്കിയിട്ട് അത്ര വലിയ സംഭവമൊന്നുമല്ല.
സംഭവമല്ല. അതെ അതെ,
പക്ഷെ ആർ ടു ഇ ടു ഓസ്ട്രേലിയയിൽ കഴിച്ച ആർ ടു ഇ ടു വലിയ മെച്ചമില്ലായിരുന്നു.
മെച്ചമില്ലായിരുന്നു.
നാട്ടിലുണ്ടാകുന്ന ആർ ടു ഇ ടു അല്പം കൂടെ മെച്ചം.
ആ ആ ആ ഉവ്വ്
നല്ല മുഴുപ്പുണ്ട്, ഒരു ജ്യൂസ് മാങ്ങാന്ന് വേണേൽ പറയാം.
പറയാം.
അതൊക്കെ നല്ല നല്ല സൈസാന്നൊരു ഇതുണ്ട്.
ആ
വലിയ കണ്ടമാനം ഹൈപ്പ് കൊടുക്കാനുള്ള സാധനമൊന്നുമില്ല.
സാധനമൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മൾ ഈ മഹാചനാക്ക്
അതിനേക്കാളും നല്ലത് മഹാചാനൊക്കെ. മഹാചാനൊക്കെയാണ് തായ്ലൻഡ് വെറൈറ്റിയിൽ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ല മാവ്. Okay okay, ഓ അതെ.
അതിനാണ് ഇച്ചിരി ഫ്ലേവറൊക്കെ ഉണ്ട്.
ഇതൊക്കെയാണ് നമ്മൾ ഈ നൂറ് കർഷകരെ പരിചയപ്പെടുത്താനുള്ള കാരണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന സത്യങ്ങളാണ് അവരുടെ അനുഭവങ്ങളിൽ. ഈ ഇരുന്നൂറ് മാവൊക്കെ കൃഷി ചെയ്ത് ഇവിടെ മാവ് കച്ചവടമൊക്കെ പൊടി പിടിക്കുന്നുണ്ട്. സീറ്റ് കാറ്റ് വൺ കാറ്റ് വൺ കുഴപ്പമില്ല അല്ല, കുഴപ്പം പൊതുവേ നല്ല.
കാറ്റുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഓക്കെ, മിയാസാക്കി എന്താണ് ചേട്ടനത്?
മിയാസാക്കി മാവേ നിന്ന് പഴുക്കണം.
നിന്നേ പഴുക്കണം
അതിനൊരു പഴുത്ത് കഴിഞ്ഞാലൊരു വലിയ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്, കുഴമ്പ് പോലെ തന്നെ.
ഉണ്ട്.
പക്ഷെ മാവേ നിന്ന് പഴുക്കണമെന്ന് മസ്റ്റാണ്.
ആ ഉവ്വ് ഉവ്വ് മസ്റ്റാണ്.
പറിച്ചു വെച്ച് കഴിഞ്ഞാൽ പഴുക്കാല, പഴുത്താൽ കൊള്ളുകയില്ല.
ആ ആ ഉവ്വ് ഉവ്വ്.
ഞാൻ പറിച്ചേച്ച് പഠിച്ചു നോക്കില്ല.
ശരി ശരി,
പക്ഷേ മാങ്ങ ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും.
ഉണ്ടാവുന്നുണ്ട്, ലുക്കാണ്.
കാണാൻ നല്ല ലുക്കാണ്.
അപ്പോൾ ഏതായാലും നമുക്ക് അത് അത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു നിർത്തിയിട്ട് ബാക്കി ഇതിലേക്ക് കിടക്കാം. ഇപ്പം ഈ avacado നാല് വർഷം അഞ്ച് വർഷമായ ചെടിയാണ്. അപ്പോൾ avacado നമ്മൾ ഒത്തിരി നല്ല നല്ല ഇനങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക ഇനങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഇനം ഞാനിത് കഴിഞ്ഞ വർഷം ബെന്നിച്ചേട്ടൻ പറഞ്ഞ് കണ്ടെത്തിയ ഒരു ഇനമാണ്. കഴിഞ്ഞ വർഷം എൻ്റെ തിരക്കുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല. ഈ വർഷം വളരെ കുറച്ച് തൈകൾ ഞാനിതിൻ്റെ തണ്ട് ഇവിടുന്ന് കൊണ്ടുവന്ന് കുറച്ച് ഗ്രാഫ്റ്റ് അടിച്ചു. പത്ത് നൂറ്റമ്പതെണ്ണം അടിച്ചു. ഇഷ്ടംപോലെ എടുത്തോളം ചേട്ടൻ പറഞ്ഞു. പക്ഷെ നമുക്ക് റൂട്ട് സ്റ്റോക്കിൻ്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു. പിന്നെ ചെയ്ത സമയം ഒരു അവസാന ഇതായതുകൊണ്ട് ഒരു പത്ത് പത്തൊമ്പത് തയ്യേ കിട്ടിയുള്ളൂ. ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ട് ഒരു പത്തൊമ്പത് തൈ എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഇരിപ്പുണ്ട്. ബെന്നിച്ചേട്ടനും കുറച്ചുകൂടെ ചെയ്തിട്ടുണ്ട്. ബെന്നിച്ചേട്ടൻ്റെ കയ്യിലും കുറച്ച് തൈയുണ്ട്. ചേട്ടൻ ഇത് Paikada one Paikada one P K D one. അപ്പോൾ അതായത് ചേട്ടൻ്റെ വീട്ടുപേര് ചേർത്താണ് ഈ തൈ കൊടുക്കുന്നത്. ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെയും ചേട്ടൻ്റെയൊക്കെ ഒരു സുഹൃത്താണ് ബെസ്റ്റിൻ ജോസഫ്, മൂക്കന്നൂരുള്ള ബെസ്റ്റിൻ ജോസഫ് ബാംഗ്ലൂരിൽ നിന്ന് ഇതിൻ്റെ കൊണ്ടുവന്ന അതിൻ്റെ സീഡ് കൊടുത്തതാണ് ചേട്ടന്. അപ്പോൾ ഇത് ഈ ഒരു സീഡ് പ്ലാന്റ് ഇവിടെ നാലാം വർഷം കാച്ചെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ
കിട്ടിയ സീഡ് വലിയൊരു സീഡാണ്, വലിയ വലിയ കടവയായിരുന്നു.
വലിയൊരു സീഡായിരുന്നു. ആ വലിയ ഉണ്ടായത് ഇതിനേക്കഴിഞ്ഞും വലിയ avacado ആയിരുന്നു അല്ലേ?
ഇതിലുണ്ടായത് ചെറുതാണ്.
അത് ഡബിൾ ഉണ്ടായിരുന്നു.
പിന്നെ ഇതിന് ഡബിൾ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ഇത് ചേട്ടൻ ഞാൻ ഇത് പറഞ്ഞെങ്കിൽ നല്ല കഴിച്ചിട്ട് മക്ക കുറവൊക്കെ ഉള്ള ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
ഒരു കുഴപ്പമില്ല. കഴിച്ച് കഴിഞ്ഞാൽ സാറിന് ഇത് ഇതിൻ്റെ തൊലിയും പൊളിയുന്നതാണ്. വാഴയ്ക്ക തൊലി പിടിക്കുന്നതിൽ പൊളി പൊളിച്ചെടുക്കാം.
തൊലി പൊളിക്കുന്നവരെ പൊളിഞ്ഞു വരുന്ന ആ വാട്ടറിയാണ്.
നല്ല ബട്ടറിയാണ്, ചെറിയൊരു മധുരമുണ്ട്.
ചെറിയൊരു മധുരമുണ്ട്. ഏതായാലും കഴിച്ചിട്ടില്ല. ഏതായാലും അതുകൂടെ ഞങ്ങളൊന്ന് നോക്കണ്ട, ഇത് കഴിച്ചു നോക്കാം.
കഴിച്ച് കഴിച്ച് നോക്കി പറയും.
അപ്പം എന്തായാലും
ഇതൊക്കെ വൈഫൊക്കെ ഇത് കഴിക്കുന്നത് നേരെ കഴിക്കും.
ഏതാ ആ വീട്ടിൽ ആ ആ ഷെയ്ക്കായിട്ടൊന്നുമല്ല.
ഇതൊക്കെ നേരെ കഴിക്കും, ഷേക്കായിട്ടൊന്നുമല്ല.
ഇതിപ്പോൾ ആദ്യമായിട്ടല്ലേ ഈ വർഷം തൈ ഗ്രാഫ്റ്റ് അടിച്ചത്?
അതെ അതെ.
ആ അപ്പോൾ അഞ്ചാം വർഷമാണ് ഇപ്പോൾ ഇത്. നാലാം വർഷം ഇത് കായ്ച്ചു കിട്ടി. ഇപ്പം മൂന്നാമത്തെ പൂവാവും.
ഓ, കഴിച്ച് മൂത്തിട്ടുണ്ടല്ലോ അത്.
ആ ഇപ്പം ഏകദേശം എന്തോരം കായ് നിൽക്കുന്നുണ്ട് ഇത്?
ഏകദേശം ചെറിയ കായ അവിടെ നിൽപ്പുണ്ട്.
ഉദ്ദേശം എത്ര കിലോ ഇത്തവണ പറിച്ചിട്ടുണ്ട്?
ഒരു പത്തമ്പത് കിലോ എങ്കിലും പറിച്ചിട്ടുണ്ട്.
അമ്പത് കിലോ എങ്കിലും പറിച്ചിട്ടുണ്ട്.
ഇനി ഒരു പത്ത് ഇരുപത് കിലോ എങ്കിലും കാണും.
പറിക്കാനുണ്ട് ഒരു പത്തിരുപത് കിലോ അടുത്ത് ഇരുപത് കിലോ മേളിലാണ് കാണുന്നത് കേട്ടോ. ആ പൊക്കത്ത് നാനൂറ് ഗ്രാം ഉണ്ട് ഇത്.
ഒരെണ്ണം നാനൂറ് ഗ്രാം ഉണ്ട്. ആ, ഒരെണ്ണം ശരാശരി നാനൂറ് ഗ്രാം.
അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ജേവോ ത്രീ ചെയ്തു, ജേവോ ഫോർ ചെയ്തു, ഈ രണ്ട് അവക്കാടുകൾ ചെയ്തു. ഈ രണ്ട് ചെടികളും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആയിരുന്നു. ആ മൂന്നര വർഷം കൊണ്ട് രണ്ടിടത്തും രണ്ടു പേർക്കും മൂന്നര വർഷം കൊണ്ട് കായ്ച്ചതാണ്. ഇത് സീഡ് പ്ലാന്റ് നട്ടിട്ടാണ് നാലാം വർഷം കായ്ച്ചത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഇതിനുണ്ട്. പിന്നെ ചേട്ടൻ്റെ അടുത്ത് ഒന്ന് രണ്ട് വെറൈറ്റികൾ അവിടെ ഒരു കിലോ തൂക്കം വരുന്നതൊക്കെ അവിടെ കാച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒത്തിരി കാണാനുണ്ട്. ഈ തോട്ടം കണ്ടാൽ പതിനാല് ഏക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും അത്യാവശ്യ കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും നല്ല ഒന്ന് ഈ പറഞ്ഞ മിൽക്ക് ഫ്രൂട്ട്, ഒരു വ്യത്യസ്ത മിൽക്ക് ഫ്രൂട്ട്, ഈ avacado, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കുറച്ച് ചെടികൾ മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് പരിചയപ്പെടുന്നുള്ളൂ. ദുരിയാനുണ്ട്, ജബോട്ടിക്കാവ തന്നെ പത്ത് നാൽപ്പതോളം വെറൈറ്റികളുണ്ട്. പിന്നെ ദുരിയാൻ എത്ര വെറൈറ്റി ഉണ്ട് ചേട്ടാ?
ഞാൻ ഇവിടെ അഞ്ച് വെറൈറ്റി തന്നെ
അഞ്ച് വെറൈറ്റി ദുരിയാനുണ്ട്. പിന്നെ മേമി സപ്പോട്ട ആറ് വർഷമായ ഒരു മരമുണ്ട്, അതിൻ്റെ അകത്ത് കാച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ആ മേമി സപ്പോട്ടയിലേക്കൊന്ന് പോവാം. അൽഫോൻസ് മാവാണ്. ഇപ്പോൾ ചേട്ടന് ഇരുന്നൂറ് മാവ് ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമല്ലാത്ത ചെടികളൊക്കെ അപ്പ അപ്പ വെട്ടിക്കളയും. അപ്പോൾ അതുകൊണ്ട് അൽഫോൻസ് മാവ് ചേട്ടൻ വെട്ടി അതിൽ വേറെ അടിച്ചേക്കുവാണ്.
നടത്താൻ
ആ, അവിടെ നടശാല വേറെ ഏതാ?
രണ്ട് നടത്താൻ മോളിൽ കാണുന്ന പാലക്കാടുള്ളൊരു പ്രത്യേക
രണ്ടും നടശാല. ആ, അതിൽ ചേട്ടൻ ഓരോരോ നല്ല വെറൈറ്റികൾ അന്നേരം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പാലക്കാട് ഒരു നല്ല ഏനാന്നും പറഞ്ഞാൽ അത് അത് മേളിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതോ ചേട്ടാ?
അപ്പുറത്ത് അത് രണ്ടും അറിയാം, രണ്ടും പാലക്കാടുണ്ട്.
അത് രണ്ട് പാലക്കാട്, ഇത് നടശാല. ആ, രണ്ടും അതിലതേ ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് ഏവർക്കും ഇതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇവിടുന്ന് മരം കംപ്ലീറ്റ് പറ്റ വെട്ടി ഒഴിവാക്കി അവിടുന്ന് പുതിയ ഇതിൽ നാമ്പിൽ നമ്മൾ അടിച്ച് ഗ്രാഫ്റ്റ് അടിച്ചേക്കുവാണ്. ചേട്ടൻ തന്നെയല്ലേ ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ? പ്രൊഫഷണൽ ടച്ചിൽ തന്നെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ലെമണാണ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോണേ. കഴിഞ്ഞ തവണ ഇതും പരിചയപ്പെടുത്താൻ വിട്ടുപോയി. കഴിഞ്ഞ തവണ ഞാനും മോനും കൂടെ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ എനിക്ക് ഒരു ഒന്നൊന്നര കിലോ എടുത്ത് തന്നു വിട്ടതാണ്. ഈ ലെമൺ മാർക്കറ്റ് ലെമൺ അല്ല, ഇത് കറി വെക്കാൻ ഉപയോഗിക്കുന്ന ലെമണാണ്. ജ്യൂസിന് പറ്റത്തില്ല. ഇത് ഇതിൻ്റെ നാലിരട്ടി വലിപ്പമാകും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹ്റിനിലെ കൊട്ടാരത്തിൽ നിന്ന് കിട്ടിയൊരു ലെമണാണ്. ഇതെങ്ങനെയായിട്ടാ കിട്ടിയത്? ഇത് ആര് വഴി?
അവിടുത്തെ ഗാർഡനറെ ഫോൺ ചെയ്തപ്പോൾ
അവിടുത്തെ ബഹ്റിൻ ബഹ്റിൻ കൊട്ടാരത്തിലെ ഗാർഡനർ പ്രൂണിങ് നടത്തി കഴിഞ്ഞപ്പോൾ ആ ശേഖരം വന്ന് ഇവിടെ എത്തിച്ച് ആരുടെ കൊടുത്തു കൂട്ടിയേട്ടാ?
ഇവിടെ വന്നൊരു പാട്ടിലേക്ക്
ആ, ഇവിടെ നാട്ടിലേക്ക് വന്ന ഒരാളുടെ കയ്യിൽ അതിൻ്റെ കമ്പ് കൊടുത്തു വിട്ട് ഇവിടെ വന്ന് എടുത്തതാണ്. അതൊരു വിശിഷ്ടമായ ഒരു ലെമണാണ്. ബഹ്റിനിലെ കൊട്ടാരത്തിൽ നിന്ന് വന്നതാണ്. ഇതിൻ്റെ പേര് ചേട്ടൻ അറിയത്തില്ല, പക്ഷെ നല്ല ഉഗ്രൻ സാധനമാണ്. ഞാൻ കൊണ്ടുപോയതാണ്, കറി വയ്ക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു പൊമല്ലയാണ്, വൈറ്റ് പൊമല്ലോ. അകം നല്ല വൈറ്റാണ്. ഇതും ബഹ്റിനിലെ കൊട്ടാരത്തിൽ നിന്ന് അവിടുന്ന് തന്നെ ഇവിടെ എത്തിച്ച് ഗ്രാഫ്റ്റ് അടിച്ചതാണ്. ഇത് ഫ്ലവർ ചെയ്തേ ഉള്ളൂ, ഇത്തവണ കാ പിടിച്ചിട്ടില്ല. ഇതിപ്പോൾ വൈറ്റ് കളറുള്ള പൊമല്ലോ. അപ്പോൾ ഇത് കായ്ച്ചു കഴിയുമ്പോൾ നമുക്കറിയാം തേൻ പോലെ മധുരമാണെന്നാണ് അവർ അഭിപ്രായപ്പെട്ടതെന്നാണ് പറഞ്ഞത് ബെന്നിച്ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ മാവ് ശേഖരണം ഏറെക്കുറെ ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറെണ്ണം. അതിൻ്റെ അകത്ത് ഏതായാലും ഒരു മാവ് നമ്മൾ കാണിച്ചേക്കാം. നല്ല തിരക്കി തന്നെ ഞാനും വന്നത്, ചേട്ടനും തിരക്കുണ്ട്. കോട്ടുക്കോണാണ്. ഇത് മൂന്നാം വർഷം കാച്ചു, ആറ് വർഷമായ ചെടിയാണ്. കോട്ടുക്കോണം മാവാണ്. ഉണ്ടോ, അതിമനോഹരമായിട്ട് നിറച്ച് കായ്ച്ചു കിടക്കുവാണ് കോട്ടുക്കോണം. കോട്ടുക്കോണം എങ്ങനെയുണ്ട് ചേട്ടാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ഇതിനുള്ള പ്രത്യേകത എല്ലാ കൊല്ലം ഇത് കായ്ക്കും.
എല്ലാ വർഷവും ഇത് കായ്ക്കും.
എന്നാ ലേറ്റ് ആണെന്ന്
ഇപ്പം കാലാവസ്ഥയുടെ മാറ്റങ്ങളുണ്ടായാലും ലേറ്റായിട്ടാണെങ്കിലും കായ്ക്കും.
ലേറ്റ് ആയിട്ടാണ് കായ്ക്കും. അങ്ങനെ പ്രയോജനം.
അപ്പോൾ മാങ്ങ ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ ഇപ്പോൾ നമുക്കിപ്പോൾ പണ്ട് കാലത്ത് വെള്ളമൂവാണ്ടൻ, ഇപ്പോൾ ഒരു കാലത്ത് മഴ മഴ കൂടി കഴിഞ്ഞപ്പോൾ വെള്ളമൂവാണ്ടനും ഇതില്ല. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വന്ന വെള്ളമൂവാണ്ടനാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ പക്ഷേ അങ്ങനെയൊന്നുമില്ല, എപ്പോഴും മാങ്ങ
ഇതിന്റെ പ്രയോജനം അതാ. ഇവിടെ എല്ലാ കൊല്ലം ഇത് കായ്ക്കും ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പം നടൻ്റെ മാങ്ങാ മാവില്ലേ,
നാടൻ്റെ മാവാണ് കോട്ടുകോണം, പ്രതീക്ഷിക്കണ്ട.
പക്ഷെ ടേസ്റ്റ് വലിയ കണ്ടമാനം പ്രതീക്ഷിക്കും.
എന്നാലും നമുക്ക് മാങ്ങ കുഴപ്പമില്ല, മാങ്ങ കിട്ടുക എന്നുള്ളത് അതിൻ്റെ ഒരു ഇതാണ് അതിൽ വരുന്നത്, നഷ്ടമൊന്നുമില്ല.
കുഴപ്പമില്ല. നഷ്ടമൊന്നുമില്ല.
അപ്പോൾ കോട്ടുകോണം മാവ് നിർബന്ധമായിട്ട് ഒരെണ്ണം വീട്ടിൽ വെക്കാം എന്നാണ് ചേട്ടൻ പറയുന്നത്.
ഈ നിൽക്കുന്ന മാവേ മാങ്ങായ്ക്ക് ജീരകത്തിന്റെ ടേസ്റ്റുള്ള മാങ്ങ.
അതേതാ?
മകയില്ല കായ്ക്കില്ല.
കായ്ച്ചിട്ടില്ല. അത് എവിടുന്ന് കൊണ്ടുവന്നാ?
ഈ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു മാവുണ്ട്.
അതെ.
നാടണം.
ആ. അപ്പോൾ നമ്മൾ പി കെ ഡി വണ്ണ്, അതായത് ബെന്നിച്ചേട്ടൻ്റെ avacado, ഇത് ഇത്തിരി നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അത് പഴുക്കാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. ഇത്തിരി ഇപ്പോൾ ഒരു ഇത് പറിച്ചിട്ട് ഒരു ആറ് ദിവസമായി. അപ്പോൾ ആറ് ദിവസം വരെ, ആറ് ഇനിയിപ്പോൾ ഒരു ദിവസമോടെ നാളെ കൂടി ഇരിക്കും. അപ്പോൾ ഒരു ഏഴ് ദിവസത്തെ സൂക്ഷിപ്പ് കാലാവധി ഇതിനുണ്ടെന്ന് നമുക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ അത് ഇപ്പം നമുക്ക് സബ് ട്രോപ്പിക്കൽ വെറൈറ്റികൾക്ക് സൂക്ഷിപ്പ് കാലാവധി കൂടുതലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ട്രോപ്പിക്കൽ കായ്ച്ചതിന് ഒരു ഏഴ് ദിവസം എട്ട് ദിവസമൊക്കെ സൂക്ഷിപ്പ് കാലാവധി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത് ഏറെക്കുറെ രണ്ടും ഒപ്പം പറിച്ചതാണ്. ഇതിപ്പോൾ ഒരു ഏഴ് ദിവസം, ഇത് ഇത്തിരി മൂപ്പ് കൂടിയതായിരുന്നു. ഏതായാലും നമുക്ക് രണ്ടും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓ ഇതിപ്പോൾ നാളെ കൂടെ ഇരിക്കുകയല്ല ഏതായാലും. അപ്പോൾ ഒരു ഏഴ് ദിവസം ഒന്ന് കൂട്ടാം നമുക്ക്. ഇത് കണ്ടോ, ഇവിടെ ഇത്തിരി ചീച്ചിൽ പോലെ വന്നു തുടങ്ങി. അപ്പോൾ നാളെ കൂടെ ഇത് ഇരിക്കുകയല്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കൂടെ ഒന്ന് കട്ട് ചെയ്യാം. മറ്റത് എന്തായാലും നാളെ കൂടെ ഇരിക്കുകയില്ല. ഇത് കറക്റ്റ് പാകമാണ്. ഇത് കണ്ടോ, ഞാനിതൊന്ന് കഴിച്ചു നോക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് പഴുക്കാനായിട്ട് നമ്മൾ എത്രയോ ദിവസം വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം. നന്നായിട്ട് പഴുത്തത് ഒന്ന് നോക്കാം. കൊള്ളാം, നല്ല വെണ്ണ പോലെയാണ്. ഒരു രണ്ട് ദിവസത്തോടെ ഇത് ഇരിക്കും. ഇത്തിരി മുട്ടയുടെ ഉണ്ണി പോലെ ഇത്തിരി കട്ടി കൂടുതലുണ്ട്. ഇതും കൂടെ നോക്കാം. ഇത് പാകമായിട്ടില്ല. അപ്പോൾ നമ്മളിത് തന്നെയാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ആദ്യം അത് ഇത്തിരി അത് എന്തായാലും ഒരു ദിവസത്തോടെ അത് ഇരിക്കില്ല, എങ്കിലും കറക്റ്റ് പാകം. ചെറിയ മധുരം അനുഭവപ്പെടുന്നുണ്ട് നമുക്ക്. ഏഴ് ദിവസം വരെ ഇതിന് സൂക്ഷിപ്പ് കാലാവധി കിട്ടും. ഈ പി കെ ഡി വണ്ണിനും മക്കില്ല.
ബെന്നിച്ചേട്ടൻ്റെ avacado ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അല്പം പഴുത്തുപോയി, നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അത് നല്ല യെല്ലോ കളറാണ്. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സീഡാണ്. നമുക്കൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. നല്ല വെണ്ണ പോലെ പോരുന്നുണ്ട്. ബെന്നിച്ചേട്ടൻ്റെ avacado ഒന്ന് കഴിച്ചു നോക്കിയാ ചെറിയൊരു മധുരത്തോടു കൂടിയ ഒരു ഫ്ലേവറാണ് ഈ അവക്കാഡോയ്ക്ക്.